ഉറക്കല്ല. ഉറക്കല്ല താങ്കൾക്ക്. ഉറങ്ങാത്തതെന്ത്? ലൈക്ക് അടിക്ക്, ഫുൾ ലൈക്ക്. ഇന്ന് ആരുമില്ലല്ലോ, എല്ലാവരും എവിടെ പോയി? ആരെയും കാണുന്നില്ല. റെനി അഗസ്റ്റിൻ മാത്രമേ ഉള്ളൂ. സഹദ് എവിടെ പോയി? സഹദിനെ കാണില്ലല്ലോ. എല്ലാവരും നമ്മളെ വിട്ടു പോയിന്ന് തോന്നുന്നു. ഞാൻ ലൈവ് നിർത്തിയത് വേറെ ആളാ. ആരെയും കാണുന്നില്ല. റെനി അഗസ്റ്റിൻ ലൈവ് പൂട്ടിടേണ്ടി വരുമോ? ഗൈസ് ഇറങ്ങി വരൂ ഗൈസ്. ആരാ ഒരാൾ വന്നിട്ടുണ്ട്. സഹദാണോ? സഹദേ നീ എവിടെ? ഓക്കെ, എന്താ പറയുക, നല്ലപോലെ ഉറങ്ങിക്കൊണ്ടിരുന്ന റെനി അഗസ്റ്റിനാണ് 6 മണിക്ക് എണീക്കാൻ തുടങ്ങിയത്. 10 മണിയായാലും എണീക്കാത്ത ആളാണ്. അമ്മച്ചി വന്ന് കുത്തി വിളിക്കല, എണീക്കടാ എണീക്കടാ എന്നും പറഞ്ഞിട്ട്, അല്ലേ? രഞ്ജിത്ത് ഹായ്. രഞ്ജിത്ത് കുമാർ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുമോ രഞ്ജിത്തെ?
ചായ കുടിച്ചു രഞ്ജിത്തെ? Hi Abdul Rahman, good morning, good morning. Okay എന്ന് പറയുന്നു. അബ്ദുൾ റഹ്മാൻ ഒരു ലൈക്ക് ചെയ്യൂ. 19 പേരുണ്ടല്ലോ ഗൈസ്. ഗൈസ് പറ, വരൂ വരൂ വരൂ. ഹംസമേലോ ഹായ്. എല്ലാവരും വരൂ ഗൈസ്. ആദില ഹായ് ഹായ്. അസ്സലാമു അലൈക്കും. ചായയൊക്കെ കുടിച്ചീനിയാ എല്ലാവരും? ചായയൊക്കെ കുടിച്ചീനിയാ ഗൈസ്? 20 പേര് മുകളിലുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ചെയ്തില്ല. ഹായ് സഹദേ, ഗുഡ് മോർണിംഗ്. ഞാൻ എന്നെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ ദുആ ചെയ്തില്ല. റെനി അഗസ്റ്റിന്. സഹദേ ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചീനിയാ? അബ്ദുൽ നാസർ കമോൺ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് അടിക്കൂ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഗൈസ്. സഹദോ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. എന്നോട് പറഞ്ഞില്ല, കുടിച്ചില്ല, കുടിക്കണമെന്ന്. സഹദ എന്തുണ്ട് വിശേഷങ്ങൾ മോനോ പറയൂ. മുനീർ ഹായ് മുനീർ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ മുനീറെ. സഹദേ ലൈക്ക് അടിക്കൂ സഹദേ. എല്ലാവരും ഉണ്ടായിട്ട് ആരും ലൈക്ക് ചെയ്യാത്ത എന്താ ഗൈസ്? ലൈക്ക് ചെയ്യൂ ഗൈസ്. എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞില്ല, അപ്പം ഞാൻ ചെയ്തില്ല. ഹായ് മുനി, പറയൂ മുനി. അബ്ദുൽ നാസർ എല്ലാവരും പോയോ? മോക്ക് ചുമ. അയ്യോ, ഞാൻ എന്താ തൊട്ട്.
ജോലിയുണ്ട് ഗൈസ്, ജോലി എടുക്കട്ടെ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. Jamshi വരും, വരാതിരിക്കില്ല. എൻ്റെ മോളെന്ന് പറഞ്ഞ് ഗോതമ്പുട്ട് വേണമെന്ന്, പിന്നെ ഹസ്ബൻഡിന് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. സഹദ് പോയോ? ഹായ് റെനി സഹദ് വിളിക്കുന്നു. ഓ പിന്നെ സഹദെ കൂട്ടുപിടിക്കണ്ട കേട്ടോ. സഹദിനെ അങ്ങനെ കൂട്ടുപിടിക്കണ്ട. സഹദ് അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല, കേട്ടില്ലേ ഗൈസ്? ആരും വന്നില്ലല്ലോ. എന്താ ആരും വരാത്തെ? താഴെ ഇറങ്ങി വരാത്തെ? താഴെ ഇറങ്ങി വരൂ ഗൈസ്. ഇറങ്ങൂ, താഴോട്ട് ഇറങ്ങൂ. 10 പേര് ലൈവിൽ ഇരിപ്പുണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്.
സാരല്ല, എന്താ ചെയ്യാ. റെനി, എൻ്റെ സഹദ എന്നെ ചതിക്കില്ലടാ. നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. സഹദ എന്നെ എതിരായിട്ട് ഒരു വാക്ക് പോലും പറയില്ല. കേട്ടോ റെനി അഗസ്റ്റിൻ? നടക്കില്ല വാസു. ആ ശരി. പവന എല്ലിയാണോ ലീയാണോ? Hello hello, hi Lee, good morning, good morning. ആരാ പുറകിൽ? പുറകിൽ വന്നാൽ പറയണേ, എൻ്റെ മൊബൈലിൽ നെറ്റില്ല. ഞാൻ മൂപ്പരെ വൈഫൈ എടുത്തിരിക്കുക. ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസേ. സഹദ പോയോ? അപ്പം നമുക്ക് തുടങ്ങല്ലേ? കത്തിക്ക് മൂർച്ചല്ല.
എന്തിനാ ദക്ഷിണ വെക്കണേ? ഇവിടെ കറിയും ചോറൊക്കെ ആയി, പിന്നെ ഇപ്പം ദക്ഷിണ എന്തിന്? ഇന്ന് ആരും താഴേക്ക് ഇറങ്ങി വരുന്നില്ലല്ലോ. തുടങ്ങും മുമ്പേ ദക്ഷിണ വെക്കാൻ ഇവിടെ ചോറും കറിയൊക്കെ ആയല്ലോ റെനി അഗസ്റ്റ്യൻ. ചോറായി, മോരുകറിയായി, ചിക്കൻ കറിയായി, പുട്ടായി, ദോശയായി, പുട്ട് ചുട്ടോണ്ടിരിക്കുന്നു. ബഷീറാണോ? Basheer, hi hi Basheer. No സൗണ്ടോ? Sound കേൾക്കുന്നില്ലേ? സൗണ്ടിന് എന്ത് പറ്റി? റെനി, എൻ്റെ ശബ്ദം കേൾക്കണില്ലേ? Good morning. ഒരു ലൈക്ക് തരുമോ?
ശബ്ദമില്ലെന്നോ? അതെന്ത്? വീട്ടിൽ പോയി ചോദിക്കും മോനെ. സൗണ്ട് ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ബഷീറിന്റെ ഫോണിന് എന്തോ പറ്റിയതാണ് അല്ലേ ഷെറി? സൗണ്ട് ഉണ്ട് എന്ന് പറയണ്ട. Okay, okay, thank you, thank you guys. എല്ലാവരും വരൂ. Hi Reni, thank you Reni, thank you, thank you.
സിദ്ദീഖ് ചായ തരാലോ. അച്ഛന്റെ ലൈക്ക് 13. Thank you, thank you. അച്ഛന്റെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഇന്ന് ആരെന്താ ഒന്നും മിണ്ടാത്തേ? ആരും താഴേക്ക് ഇറങ്ങി വരൂലേ? റഹ്മത്ത്, അസ്സലാമു അലൈക്കും. അസ്സലാം. എന്തുണ്ട്? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? സിദ്ദീഖ് ഇജ്ജ് എവിടെ പോയി? അർച്ചന്റെ എവിടെ പോയി? ഞാൻ നേരത്തെ ആയോ? നീ നേരം വൈകി. എന്താ പരിപാടി? ഹായ് എത്തിക്കര പക്കി, thank you ഡാ. ലൈവിലേക്ക് സ്വാഗതം. റഹ്മത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഉച്ചയ്ക്കുള്ള ചോറിനുള്ള ഉണ്ടാക്കുന്നു. എത്തിക്കര പക്കി, എന്തുണ്ട് വിശേഷം?
അസ്സലാമു അലൈക്കും from Kuwait. Okay okay. Sameer, സമീറാണോ? ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊന്ന് പോയിട്ട് വരാം. വീണ്ടും ഉറങ്ങിയാൽ അടി കിട്ടും. വീട് എവിടെയാണ്? റെനി അഗസ്റ്റിൻ, ഒരു മിനിറ്റ്. ഒന്ന് ആരെയും വന്നാലും ഒന്ന് സംസാരിക്കുക. ഞാൻ മോള് ചുമക്കുന്നൊന്ന് പോയോക്കട്ടെ. ഹലോ ഗൈസ്, ഉറങ്ങിയെന്ന് ഉറങ്ങല്ല കേട്ടോ, ഇപ്പം നെറ്റ് കട്ടാവും എന്റെ.
നെറ്റിപ്പോൾ കട്ട്. ഓ my. എല്ലാവരും പോയോ? റെനി അഗസ്റ്റിൻ ഉറങ്ങിയോ? റീചാർജ് ചെയ്തില്ല. ഇന്നലെ രാത്രി കട്ടായി പോയതാ. ഇസക്ക് ചെറിയൊരു ചുമ. അതുകൊണ്ടിന്ന് സ്കൂളിൽ വിടണോ വിടണ്ടേ എന്നുള്ളൊരു ഒരു ഒരു ഇത്.